നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുളി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യവുമാണ്. അതുപോലെ കുളി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇത് വെറുതെ പറയുന്നതല്ല. വാസ്തുസംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നവർക്കും അതുപോലെ ഈശ്വരാനുഗ്രഹത്തിൽ ജീവിക്കുന്നവരും ഒക്കെ, ഈശ്വരനിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും ഒക്കെയാണ് നമ്മൾ. അപ്പോൾ കുളിയെ പറ്റി പറയുകയാണെങ്കിൽ ഏത് തരമൊക്കെ കുളികളുണ്ട്. അതായത് മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം, രാക്ഷസ സ്നാനം, ഇങ്ങനെ 4 തരം കുളികളുണ്ട്. അപ്പോൾ ഈ കുളികളിൽ ഏത് കുളി വേണം എന്നുള്ളത് നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ മുനിസ്നാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടൈമാണ്. അപ്പോൾ ആ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ദേവസ്നാനമുള്ളത്. അതിനുശേഷം മനുഷ്യ സ്നാനമുണ്ട്. അതിനു ശേഷമാണ് രാക്ഷസ സ്നാനം വരുന്നത്. അപ്പോൾ ഈ സ്നാനം, ഈ കുളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കുളിയെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിലേക്ക് ഒരുപാട് അതിൻ്റെ പോസിറ്റീവ് ഗുണങ്ങൾ ലഭിക്കും. ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ പോസിറ്റീവ് ഗുണങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. ഇന്നും ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമ്പോൾ അതിനനുസരിച്ച് കമൻറ്റ് ചെയ്യുകയും ഫോൺ വിളിക്കുകയും വാട്സപ്പിലൂടെ വിവരങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും അതിൻ്റെ ഫലം ലഭിക്കാൻ സാധിക്കട്ടെ. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് എന്നും അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഓരോരുത്തർക്ക് ലഭിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഒന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ കുളിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. കുളി എങ്ങനെയാണ്, ഏതെല്ലാം രീതിയിലാണ്. നമുക്ക് കുളി എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് കരുതരുത്. പല രീതിയിലുള്ള സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉറപ്പ് തന്നെയാണ്. നമ്മൾ എത്ര അധ്വാനിച്ചാലും എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് ദാരിദ്ര്യം നമ്മൾ വിളിച്ചു വരുത്തുന്ന ഒരു സംഭവമാണ് കുളി എന്ന് പറയുന്നത്. നമ്മുടെ കുളിയിലുമുണ്ടോ കാര്യമെന്ന് നമുക്ക് തോന്നും. തീർച്ചയായിട്ടും എല്ലാ ജോലികളും തീർത്ത് വെച്ചിട്ട് നമ്മൾ കുളിക്കാൻ നിൽക്കരുത്. രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ കുളിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം എല്ലാ ജോലികളും കഴിഞ്ഞ് അപ്പോൾ ശരീരമൊക്കെ അശുദ്ധിയായില്ലേ എന്നൊക്കെ ഒരു ചോദ്യം വരും. അതിനുശേഷം നിങ്ങൾക്ക് ശരീരമൊന്ന് ശുദ്ധി വരുത്താവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് 5 മണി മുതൽ 6 മണി വരെ കുളിക്കാനുള്ളൊരു ടൈമുണ്ട്. ആ ടൈമിൽ നമുക്ക് തല നനച്ച് കുളിക്കണമെങ്കിൽ കുളിക്കാം. അതിനുശേഷം സന്ധ്യാസമയ, ത്രിസന്ധ്യ സമയം ഒരു 7:30 കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ദേഹവും കഴുകാവുന്നതാണ്. രാത്രി കുളി ഒഴിവാക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പല തെറ്റുകളുമാണ്, ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ വീട്ടിൽ ആവർത്തിക്കുന്ന പല തെറ്റുകളും നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കുളി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുളി കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോവുക. ആദ്യം തന്നെ നമ്മൾ തൊടുന്ന സിന്ദൂരത്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിവാഹിതരായ സ്ത്രീകളും അല്ലാത്ത സ്ത്രീകളും ഒക്കെ പലരും കുളി കഴിഞ്ഞ് ശേഷം മുടിയിൽ സിന്ദൂരം വെക്കാറുണ്ട്. അതായത് നെറ്റിയിൽ, നമ്മളുടെ നെറ്റിയുടെയും മുടിയുടെ ഇടയിൽ നമ്മൾ സിന്ദൂരം വെക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ വളരെ തെറ്റാണ്. അത് ഞാൻ ആദ്യം ഒരു സിന്ദൂരത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുളി കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ചന്ദനായാലും കുങ്കുമായാലും ഭസ്മായാലും ഒന്നും അപ്പോഴന്നെ എടുത്ത് തൊടരുത്. നമ്മൾ കുളി കഴിഞ്ഞ് ഉടനെ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരാളാണ്. അപ്പോൾ കുളി കഴിഞ്ഞ ഉടനെ വന്ന ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനിരിക്കുക. പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോൾ ഏകദേശം നമുക്ക് എല്ലാ പ്രാർത്ഥനയും കൂടി കഴിയുമ്പോൾ നല്ല സമയമാകും. ഇനി ഒന്നും നിങ്ങൾക്ക് അത്രയും സമയം എടുക്കുന്നില്ല എങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം, കുളി കഴിഞ്ഞതിന് ശേഷം വേണം കുറി തൊടാൻ. അത് ഏത് രീതിയിലുള്ള കുറിയാണെങ്കിലും, ചന്ദനക്കുറിയാണെങ്കിലും സിന്ദൂരമാണെങ്കിലും പിന്നെ അതുപോലെ പിന്നെ കുങ്കുമമാണെങ്കിലും നമ്മളുടെ ഭസ്മമാണെങ്കിലും ഒക്കെ രാവിലെ നമുക്ക് ഭസ്മം നനച്ച് തൊടാവുന്നതാണ്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും രാവിലെ ഭസ്മം നനച്ച് തൊടുന്നത് വളരെ ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഭസ്മത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഭസ്മത്തിന്റെ മാഹാത്മ്യം അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്നും ഭസ്മം ധരിക്കും. രാവിലെയും ഭസ്മം ധരിക്കും, വൈകിട്ടും ഭസ്മം ധരിക്കും. തീർച്ചയായിട്ടും ഭസ്മത്തിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഓരോ കുറിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ചന്ദനക്കുറി അണിയുന്നതും അതുപോലെ സിന്ദൂരം അണിയുന്നതും ഭസ്മം അണിയുന്നതിനുമൊക്കെ നമുക്ക് നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ചെയ്യുക. ഇനി അടുത്ത കാര്യം പറയുന്നത് വൃത്തിയെക്കുറിച്ചാണ്. കുളി കഴിഞ്ഞ ശേഷം ഒരിക്കലും കുളിമുറി വൃത്തിയാക്കാൻ പാടില്ല. ഇത് നമ്മൾ കുളിക്കുന്നതിന് മുൻപ്, ഇപ്പം വെളുപ്പിന് എഴുന്നേൽക്കുന്ന ഒരാളാണ്, ബ്രഹ്മമുഹൂർത്തത്തിന് വിളക്ക് കൊളുത്താൻ എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആ സമയത്ത് നമ്മൾ കുളിക്കുന്നതിന് മുൻപേ ഒന്ന് ബാത്റൂം കഴുകി കുളിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. ആ സമയത്ത് ബാത്റൂം കഴുകിയെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ആ സമയത്ത് തന്നെ നിങ്ങൾ കുളിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ബാത്റൂം വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ കുളിക്കാൻ നോക്കുക. അല്ലാതെ കുളി കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ബാത്റൂം വൃത്തിയാക്കാൻ നിൽക്കരുത്. അതുപോലെ ഏതൊരു കാര്യമാണെങ്കിലും, എന്തൊരു കാര്യം വൃത്തിയാക്കാനാണെങ്കിലും വൃത്തിയാക്കാൻ നിൽക്കരുത്. അതായത് ബാത്റൂമൊക്കെ വളരെ നെഗറ്റീവ് എനർജിയുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അത് വൃത്തിയാക്കാൻ നിൽക്കരുത്. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ കുളിക്കുന്നതിന് മുൻപ് തന്നെ ബാത്റൂം വൃത്തിയാക്കുക. അപ്പോൾ പല രീതിയിലുള്ള സംശയം ഉണ്ടാകും. ഇനിയിപ്പം പിന്നെ എന്താ, കുളി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമോ, മറ്റുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ബാത്റൂമിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒഴിവാക്കുക, കുളിക്കുന്നതിന് മുൻപ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിന്ദൂരമൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂറിന് ശേഷം ധരിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഇനി തീയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മൾ കുളി കഴിഞ്ഞു പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് കയറി നമ്മൾ അടുപ്പ് കൊളുത്തുകയാണ്. അതായത് ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും തീയാണെങ്കിലും ഒക്കെ, അതായത് സാധാരണ രീതിയിലുള്ള അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ, വിറകൊക്കെ വെച്ചിട്ട് അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ പോലും കുളി കഴിഞ്ഞ ഉടനെ തന്നെ പോയിട്ട് നമ്മളത് ചെയ്യരുത്. കുളി കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുക്കളയിലേക്ക് കയറുക. അതാണ് ഉത്തമമായിട്ടുള്ള കാര്യം. ഇല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും പണത്തിന് ബുദ്ധിമുട്ടേണ്ടി വരും. അതുപോലെ ദാരിദ്ര്യം നമുക്ക് വരും. ഈ 8 ദാരിദ്ര്യങ്ങളും അകന്നു പോവുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ മഹാഭാഗ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്തത് പറയാൻ പോകുന്നത് നഖം വെട്ടുന്ന കാര്യമാണ്. പലരും കുളി കഴിഞ്ഞ ഉടനെ തന്നെ നഖം നനഞ്ഞിരിക്കുമല്ലോ, അപ്പോൾ അത് വെട്ടിക്കളയാമെന്ന് വിചാരിക്കും. ഒരു കാരണവശാലും നഖം കുളി കഴിഞ്ഞ ഉടനെ വെട്ടരുത്. കുളി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ നഖം വെട്ടിക്കളയരുത്. നിങ്ങൾ നഖം വെട്ടുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ കുളിക്കുന്നതിന് മുൻപ് നഖം വെട്ടിക്കളയുക, അല്ല എങ്കിൽ കുളി കഴിഞ്ഞ് 2-3 മണിക്കൂറിന് ശേഷം നഖം വെട്ടിക്കളയുക. അപ്പോൾ ഇത് വളരെ ലക്ഷണം കെട്ട ലക്ഷണക്കേടുള്ള ഒരു സംഭവമാണ്. കുളി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി പലരും ചെയ്യുന്നതാണ് കുളി കഴിഞ്ഞതിന് ശേഷം ബക്കറ്റിൽ ബാക്കി വെള്ളം വെക്കുക എന്നുള്ളത്. ഒരു കാരണവശാലും ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കളയുക. എണ്ണയും സോപ്പും ഒക്കെ കലർന്ന വെള്ളമായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ അഴുക്ക് ഒക്കെ വീണിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ആ വെള്ളം നിങ്ങൾ ബക്കറ്റിൽ വെക്കരുത്. നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ തലയൊക്കെ തോർത്തി നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി പോരരുത്. ഒരു കാരണവശാലും ബക്കറ്റിൽ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അത് കമിഴ്ത്തി കളയുക. കമിഴ്ത്തി കളഞ്ഞതിന് ശേഷം ശുദ്ധമായ വെള്ളം നിങ്ങളൊരു ബക്കറ്റ് പിടിച്ചു വെക്കുക. ഇനി അതിന് നിങ്ങൾക്ക് സാധിച്ചില്ല, നിങ്ങൾക്ക് അതെന്താന്ന് വെച്ചാൽ ശുദ്ധമായ വെള്ളം നമ്മൾ പിടിച്ചു വെക്കും. പിന്നീട് നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ ആ വെള്ളം നെഗറ്റീവായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആ വെള്ളം കമിഴ്ത്തി കളയണം. അതിനേക്കാളും ഉത്തമമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ബക്കറ്റ് കാലിയാക്കിയതിന് ശേഷം, അതായത് നമ്മൾ കുളിച്ച വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ അത് കമിഴ്ത്തി കളഞ്ഞതിന് ശേഷം ആ ബക്കറ്റും മഗ്ഗും കൂടി കമിഴ്ത്തി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു മാർഗം. അതാണ്. കാരണം ബാത്റൂമിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ആ നെഗറ്റീവ് എനർജി നമുക്ക് വളരെയധികം ദോഷം ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ നമ്മളുടെ ബെഡ്റൂമിൽ ഒരു ബാത്റൂം ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഒരു തുള്ളി വെള്ളം പോലും നമ്മളുടെ ബാത്റൂമിൽ നിന്ന് ബെഡ്റൂമിലേക്ക് വരാതെ നിങ്ങൾ നോക്കണം. അതുപോലെ നല്ല മാറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് അവിടെ ടവല് കാര്യങ്ങളൊക്കെ നമ്മളെ കാല് വരെ തുടച്ചിട്ട് അകത്തേക്ക് കയറാൻ പാകത്തിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെക്കണം. ഇല്ലെങ്കിൽ ആ ഭാര്യ, ആ ബെഡ്റൂമിൽ കിടക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കലഹവും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ബാത്റൂം ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രശ്നം, പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൊട്ടുന്ന ഭരണിയിൽ, ചെറിയ കുപ്പിയിൽ, അടപ്പുള്ള, നല്ല മുറുക്കമുള്ള അടപ്പുള്ള ചെറിയ കുപ്പിയിൽ ഉപ്പ് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ബാത്റൂമിൽ നെഗറ്റീവ് എനർജിയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ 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 നമ്മളെ കയ്യിൽ പറ്റുന്ന ചെറിയ ചെറിയ തെറ്റുകളാണ് വലിയ വലിയ വിപത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും നമ്മൾ വിളിച്ചു കൊണ്ടുവരരുത്. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.